ഞങ്ങളുടെ ഈ ബിൽഡിങ്ങിന്റെയൊക്കെ കടബാധ്യത തീർന്നത് ഈ കഴിഞ്ഞ കമ്മിറ്റിയിലാണ് നമ്മൾ അമ്മയായിട്ട് ജോയിൻ്റായിട്ടൊരു എന്താ പറയുക ഷോ ചെയ്തതിനു ശേഷമാണ് ഇനിയിപ്പോൾ ഞങ്ങളുടെ അടുത്ത ആവശ്യം ഈ ജനറൽ ബോഡിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെൻഷനും മറ്റു കാര്യങ്ങളെല്ലാം നടത്തുന്നതായിട്ടുണ്ട് അപ്പോ അമ്മയായിട്ട് ചേർന്ന് ഞാൻ കടുത്തി ഷോ നടത്തണം എല്ലാവർക്കും ഒരു സംശയം അപ്പൊ എന്തോ ഇതുവരെ അതിന്റെ തലപ്പത്തൊക്കെ ഉണ്ടാകുന്നത് ലാലേട്ടിന് അല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെയായിരുന്നു അപ്പൊ തുറന്നു

അപ്പൊ അവിടെ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ രാകേഷ് എനോട് നമ്മൾ ഇവരെ കൂടെ ഷോസ് നമ്മൾ ഇതിന്റെ മുമ്പേ ഒരു ഷോ ചെയ്തിന്റെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട് ആൻഡ് എന്തായാലും ഒരു ഷോ ചെയ്യുമ്പോൾ എല്ലാ ആർട്ടിസ്റ്റും നമുക്ക് ഉറപ്പായിട്ട് കിട്ടും അപ്പൊ അതിൻ്റെ ഒരു സന്തോഷമാണ് അതാണ് ഈ പ്രൊഡ്യൂസർ കൗൺസിലിന്റെ കൂടെ ഷോ ചെയ്യുമ്പോൾ നല്ലൊരു ഷോ ആയിട്ട് അത് മാറും നമുക്ക് രണ്ടുപേരും ഹാവ് എ ഗുഡ്